അത് പറയാനല്ല മറ്റൊന്നും എനിക്ക് പറയാനില്ല. പിള്ളേർ കാണണം, ഇവിടെ കൊണ്ടുവന്നു എത്രയും പെട്ടെന്നായിരിക്കും. പനിയായിരുന്നു, പനി അല്പം മാറ്റമുണ്ട്, ക്ഷീണമുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പനി 2 ദിവസം ഉണ്ടായിരുന്നു, ഒരു ദിവസം വോമിറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല, മാറി. ക്ഷീണമുണ്ട്, ശരീരത്തിൽ നല്ല ക്ഷീണമുണ്ടെന്നാണ് പറഞ്ഞത്. രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞു, എങ്ങനെ ഇരിക്കുന്ന മക്കളെ എന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു ആശുപത്രിക്ക് പോയിട്ടുണ്ടായിരുന്നു. കൂടെ ഉള്ള പിള്ളേരാണ് പറഞ്ഞത് ആശുപത്രിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മക്കളെ, ആശുപത്രി പോയിട്ട് വിളിക്കാം എന്ന്. പോയിട്ട് വിളിച്ചപ്പോഴെല്ലാം തല ഉത്തരം വന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, സീരിയസ് ആണെന്നാണ് ആദ്യമേ പറഞ്ഞു തുടങ്ങുന്നത്.
ചൈനയിൽ നിന്നും MBBS പഠനം പൂർത്തിയാക്കി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാനിരുന്ന കാരക്കോണം സ്വദേശിനിയായ വിദ്യാർത്ഥിനി മരണമടഞ്ഞു. ഡിസംബർ 12-ന് പഠനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനുള്ള ടിക്കറ്റുമായി കാത്തിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിത വിയോഗം. കാരക്കോണം പുല്ലന്തേരി രോഹിണിയിൽ ഗോപാലകൃഷ്ണൻ നായരുടെയും വിജയകുമാരിയുടെയും മകൾ രോഹിണിയാണ് മരിച്ചത്. ചൈന ജിൻസൌ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് രോഹിണി. തിങ്കളാഴ്ച പനിബാധിതയായി മരണപ്പെട്ടു എന്ന് മാത്രമാണ് ബന്ധുക്കൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. മരണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾക്കും സഹായങ്ങൾക്കുമായി കുടുംബം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചിട്ടുണ്ട്. 12-ാം തീയതി ചൈനയിൽ നിന്നും തിരിക്കേണ്ട വിമാന ടിക്കറ്റുമായി കാത്തിരിക്കുകയായിരുന്നു രോഹിണി എന്ന് ബന്ധുക്കൾ പറഞ്ഞു.
അവസാനമായിട്ട് രാത്രി 11:30-ക്ക് വിളിച്ചപ്പം പറഞ്ഞു ഉറങ്ങിക്കിടക്കുകയാണ്, ട്രിപ്പ് നാലാമത്തെ കൊടുത്തിട്ടുണ്ട്, അതിൽ ബെറ്ററായിക്കൊണ്ടിരിക്കുകയാണ്, അഞ്ചാമത്തെ ആകുമ്പോൾ രാവിലെ സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പം രാവിലെ ഞാൻ 4 മണിക്ക്, ഇവിടുത്തെ ഇന്ത്യൻ സമയം 4 മണിക്ക് വിളിച്ചപ്പോഴാണ് പറയുന്നത്, അമ്മ പെട്ടെന്ന് ഇത്തിരി സീരിയസായി, വെന്റിലേറ്ററിലാക്കി, 10 മിനിറ്റ് കൊണ്ടാണ് അവൾക്ക് അസുഖം വന്നത് എന്നാണ് പറഞ്ഞത്. വെറും 10 മിനിറ്റിനകത്ത് ഉള്ള അസുഖമായിരുന്നു.
12-ാം തീയതി രോഹിണി വീട്ടിൽ അച്ഛനെ വിളിക്കുകയും പനിയാണെന്നും ക്ഷീണമുണ്ടെന്നും പറഞ്ഞിരുന്നു. പിറ്റേന്ന് രാവിലെ അച്ഛൻ രോഹിണിയെ നിരവധി തവണ വിളിച്ചെങ്കിലും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. കൂട്ടുകാരെ വിളിച്ച് വിവരം തിരക്കുമ്പോൾ ആശുപത്രിയിലാണെന്നും കുഴപ്പമില്ലെന്നും അറിയിച്ചിരുന്നു. വൈകിട്ടോടുകൂടി അസുഖം മൂർച്ഛിക്കുകയും വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിക്കുകയും മരണപ്പെടുകയും ചെയ്തെന്നാണ് ബന്ധുക്കൾക്ക് അറിയാൻ സാധിച്ചത്.
ടിക്കറ്റ് വരെ ബുക്ക്.
ജനുവരി 12-ാം തീയതി റിട്ടേൺ ടിക്കറ്റ്, 13-ന് രാത്രി 10:30-ക്ക് ട്രിവാൻഡ്രത്ത് എത്താണ്ടത്. അപ്പോൾ ഒരു മാസമില്ല ഇനി. തിരിക്കേണ്ട സമയത്തിനാണ് അവിടെ ആശുപത്രിക്ക് തിരിക്കണം, ഇങ്ങോട്ട് തിരിക്കേണ്ട ഒരു മാസം കഴിഞ്ഞ് ഡിസംബർ 12, ജനുവരി 12-ന് അവൾ ഹോസ്റ്റലിൽ അവിടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. അതേ സമയത്ത് ഒരു മാസത്തിന് മുമ്പേ അവൾ ഡിസംബർ 12-ന് ആശുപത്രിക്ക് പോകണം. ഒരു മാസമേ ഉള്ളൂ. ഹൗസ് സർജൻ കഴിഞ്ഞു. അത് 25-ാം തീയതി ഗ്രാജുവേഷനാണ്. അത് കഴിഞ്ഞ് 10-ാം തീയതിയോടെ നമ്മൾ ഹൗസ് സർജൻ കഴിയുകയാണെന്ന് വെച്ചാൽ ടിക്കറ്റ് എടുക്കട്ടെന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുക്കാനും പറഞ്ഞു. അപ്പോൾ 12-ാം തീയതിക്ക് ടിക്കറ്റ് എടുത്തു എന്നും പറഞ്ഞു. നമ്മൾ ഇന്ത്യൻ മിനിസ്റ്റർ ലെവലിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാധാകൃഷ്ണൻ സാറിൻ്റെ ബന്ധപ്പെട്ട് പേപ്പർ കൊടുത്തിട്ടുണ്ട്. അവർ കേന്ദ്രം പോയിട്ട് അവിടെ നിന്ന് എംബസിയായിട്ട് അറിയിക്കുക, അതിനുള്ള സപ്പോർട്ടെല്ലാം ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. രാധാകൃഷ്ണൻ സാറ് അണ്ണാച്ചി ചെയ്തിട്ടുണ്ട്. അല്ലാതെ എംബസിയിൽ നിന്ന് 2 പ്രാവശ്യം വിളിച്ചിട്ട് എൻ്റെ അപ്ഡപ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ അവരെന്താണ് ചോദിക്കണമെന്ന് എനിക്കേ മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് അപ്ഡപ്റ്റാണ് അവർക്ക് അയച്ചു കൊടുക്കേണ്ടത്?
അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് അവരെന്താ തീരുമാനിക്കുക? ഞാൻ അപ്ഡപ്റ്റ് ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ അവരയക്കട്ടെ എംബസിക്ക്. അല്ല, ഞാനിപ്പോൾ പുതിയ അപ്ഡപ്റ്റ് അയക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് സയ്യദ് അലി എന്ന് പറഞ്ഞ പയ്യൻ അവിടെയുണ്ട്, അവൻ്റെ വാട്സപ്പിലും അയച്ചു കൊടുത്തിട്ടുണ്ട് ആ ഫോട്ടോയൊക്കെ, റോഷൻ്റെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരതുവഴി എംബസി കൊടുക്കുക എന്ന് കേട്ടല്ല, എനിക്കതൊന്നും കൈയാടുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല.
രോഹിണിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനായി ബന്ധുക്കൾ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഓഫീസ് ഉൾപ്പെടെ അധികാരികളെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല. Time View News, Neyyattinkara.